അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീൻ. ഖസീദത്തുൽ ബുർദയിലെ 47-ാമത്തെ വരി ഇമാം ബൂസരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പറയുന്നു: ലം യംതഹിന്ന ബിമാ തഅയൽ ഉഖൂലു ബിഹി ഹിർസൻ അലൈനാ ഫലം നർതബ് വലം നഹീമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം. ലം യംതഹിന്ന, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പരീക്ഷിച്ചില്ല, പരീക്ഷണ ചൂളയിലേക്ക് നമ്മളെ ഇട്ടുകൊടുത്തിട്ടില്ല. ബിമാ, ഒരു കാര്യം കൊണ്ട്, തഅയൽ ഉഖൂലു, ബുദ്ധികൾ അശക്തമാകും, ബിഹി, ആ ഒരു കാര്യം കൊണ്ട്. നമ്മുടെ ബുദ്ധി കൊണ്ട് എത്തിക്കാനും മനസ്സിലാക്കാനും കഴിയാത്ത ഒരു നിർദ്ദേശങ്ങളോ ഒരു തീരുമാനങ്ങളോ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മിലേക്ക് നൽകിയിട്ടില്ല, അടിച്ചേൽപ്പിച്ചിട്ടില്ല. എന്താണതിന്റെ കാരണം? ഹിർസൻ അലൈന, നമ്മുടെ മേൽ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള അങ്ങേ അറ്റത്തെ താല്പര്യം കാരണമായി. അതുകൊണ്ട് തന്നെ ഫലം നർത്തബ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊണ്ടുവന്ന ആശയങ്ങളിലും ആദർശങ്ങളിലും അവിടുത്തെ നിർദ്ദേശങ്ങളിലും നമ്മളാരും തങ്ങളെ തെറ്റിദ്ധരിച്ചില്ല. അതുകൊണ്ട് തന്നെ ഫലം നർത്തബ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ആശയങ്ങളിലോ ആദർശങ്ങളിലോ അവിടുത്തെ നിർദ്ദേശങ്ങളിലോ ഒന്നും നമ്മളാരും സംശയിച്ചില്ല. വലം നഹിമി, നമ്മൾ തെറ്റിദ്ധരിക്കുകയും ചെയ്തിട്ടില്ല, നമ്മൾ അന്താളിച്ചു പോയിട്ടില്ല. കാരണം ബുദ്ധികൾക്ക് താങ്ങാൻ കഴിയാത്ത, മനുഷ്യരുടെ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കാൻ കഴിയാത്ത കർമ്മങ്ങളൊന്നും നമ്മളോട് നിർബന്ധിക്കപ്പെട്ടിട്ടില്ല. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ഏതൊരു ആശയത്തിലേക്കും ഏതൊരു ആദർശത്തിലേക്കും മനുഷ്യരുടെ ബുദ്ധി കൊണ്ട് ചിന്തിക്കുമ്പോൾ എത്തിച്ചേരാവുന്നതേ ഉള്ളൂ. പക്ഷേ ചിന്തിക്കുന്നവന്റെ ബുദ്ധിയുടെ അളവ് പരിശോധിക്കേണ്ടതുണ്ട്. പരിശുദ്ധമായ ഇസ്ലാമിനെ വക്രീകരിക്കാനും ഇസ്ലാമിനെ തേച്ചൊട്ടിക്കാനും വേണ്ടി പല കോണുകളിൽ നിന്നും കഠിനമായ ശ്രമങ്ങൾ നടന്നു വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് ഇസ്ലാമിനോടുള്ള ഭയമാണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം.
ഇപ്പോ ഉദാഹരണത്തിന് ഒരുപാട് വിഷയങ്ങൾ എടുക്കാനുണ്ട്. ചേലാകർമ്മം ചെയ്യുക എന്നുള്ളത് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചൊരു കാര്യമാണ്. ഇന്നത്തെ നവനാസ്തികരും അതുപോലെ ഇസ്ലാമിന്റെ വിമർശകരുമായ ആളുകൾ അത്തരം വിഷയങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ കുതിര കയറുന്നുണ്ട്. എന്തായിരുന്നു അതിന്റെ പിന്നിലുള്ള യാഥാർത്ഥ്യം? ശാസ്ത്രീയമായതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ മനുഷ്യന്റെ ലിംഗാഗ്രത്തിലുള്ള ചർമ്മം, അതിന്റെ ചുരുളുകളിൽ മൂത്രത്തിന്റെയും മറ്റും അവശിഷ്ടങ്ങൾ ശേഷിക്കൽ കൊണ്ട് മാരകമായ രോഗങ്ങൾക്കത് ഹേതുവാകുമെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ മുസ്ലിങ്ങളായ നമുക്ക് അത് ഒഴിവാക്കണം. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് നൽകിയ ഒരു നിർദ്ദേശമാണത്. ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ അത്തരം മാരകമായ അസുഖങ്ങളിൽ നിന്ന് മനുഷ്യൻ രക്ഷപ്പെടുന്നു. ഞാൻ ഒരു ഉദാഹരണത്തിന് വേണ്ടി ഓർമ്മപ്പെടുത്തിയെന്ന് മാത്രം. ഇങ്ങനെ അവിടുത്തെ എല്ലാ വിഷയങ്ങളും, ഇസ്ലാമിന്റെ സാമ്പത്തിക നിയമങ്ങളും ക്രിമിനൽ നിയമങ്ങളും അതുപോലെ മതപരമായ വിഷയങ്ങളുടെ നിയമങ്ങളും ഏതെടുത്ത് പരിശോധിക്കുമ്പോഴും അതിലെല്ലാം ശാസ്ത്രീയമായ ലോജിക്കുകൾ കണ്ടെത്താൻ കഴിയും എന്നുള്ളതാണ് വാസ്തവം. പലരും വിഷയങ്ങൾ പഠിക്കാതെ മനസ്സിലാക്കാതെ ഇസ്ലാമിനെ കണ്ണടച്ച് ഇരുട്ടാക്കുകയും മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും കഠിനമായ രീതിയിൽ വിമർശിക്കുകയും ചെയ്ത് ഈ ലോകത്തിൽ നിന്ന് തുടച്ചു നീക്കാനുള്ള ഒരു ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർത്തും വിഫലമായ ശ്രമമാണ് എന്ന കാര്യം പറയാതെ വയ്യ. ഈ വരി മറ്റൊരാശയത്തിലേക്ക് കൂടി വിരൽ ചൂണ്ടുന്നുണ്ട്. പല രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെ അല്ലെങ്കിൽ പല വ്യക്തികളെ പോലെ അവരെ പിന്നിൽ നിന്ന് സഹായിക്കുകയും അവരെ ഉന്നതങ്ങളിലേക്ക് എത്താൻ വേണ്ടി സർവ പരിശ്രമങ്ങൾ നടത്തുകയും ചെയ്ത ഒരു ജനത, അവർക്ക് സ്ഥാനങ്ങളും മന്ത്രിസ്ഥാനമോ ഉന്നതമായ ഉദ്യോഗസ്ഥന്മാരോ കായി വരുമ്പോ തന്റെ കീഴിലുള്ള, തന്റെ താഴെയുള്ള തന്റെ അണികളെയും അനുയായികളെയും മറന്നുകൊണ്ട് അവർക്ക് താങ്ങാനാവാത്ത വിധമുള്ള നിയമങ്ങൾ കൊണ്ടുവന്ന് അവരെ ബുദ്ധിമുട്ടാക്കുക എന്നത് പലപ്പോഴും ഒരു ശീലമാണ്. ഉന്നതങ്ങളിലിരിക്കുമ്പോ താഴെയുള്ള ആളുകൾ ഓർമ്മ വരാതിരിക്കുക എന്നുള്ളത് വലിയൊരു ശീലമാണ്. എന്നാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇതിൽ നിന്ന് വ്യതിരിക്തമാണ്. എന്തുകൊണ്ട്? ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉന്നതമായ സ്ഥാനങ്ങളിലേക്ക് കയറി കയറി പോകുമ്പോഴും അവിടുത്തെ ഈ പാവപ്പെട്ട സമുദായത്തിനോടുള്ള അടങ്ങാത്ത സ്നേഹവും ഈ സമുദായം ഒരിക്കലും നരകത്തിൽ പ്രവേശിക്കരുത് എന്ന ആഗ്രഹവും സ്വർഗത്തിൽ പ്രവേശിക്കണമെന്ന അതിയായ താല്പര്യവും കൊണ്ട് നമുക്ക് താങ്ങാനാവാത്ത ഒന്നും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടില്ല, അവിടെ നിർദ്ദേശിച്ചിട്ടില്ല. അതുപോലെ ഹിർസൻ അലൈന എന്നൊരു വാക്ക് അവിടെ ഉപയോഗിച്ചു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സർവർക്കും കാരുണ്യമാണല്ലോ. ആ കാരുണ്യത്തിന്റെ ഭാഗമാണ് നമ്മളോട് കഴിയാത്ത ഒന്നും അവിടുന്ന് നിർദ്ദേശിച്ചിട്ടില്ല. നമ്മളോട് വലിയ താല്പര്യമാണ്, നമ്മളോട് വലിയ സ്നേഹമാണ്. ഈ ലോകത്ത് മാത്രമല്ല പരലോകത്തും ഉമ്മത്തിന് വേണ്ടി ശഫാഅത്ത് കൊണ്ട് അനുഗ്രഹിക്കുന്നതും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. സമുദായത്തിനോട് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കുള്ള വലിയ താല്പര്യവും സ്നേഹവുമാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഒരു ഹദീസിൽ നമുക്കറിയാം, നിസ്കാരത്തിന്റെ സമയത്ത് അതുപോലെ വുളൂഇന്റെ സമയത്ത് മിസ്വാക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയം പറഞ്ഞത് നമ്മുടെ ഓർമ്മയിലുണ്ട്. എന്തായിരുന്നു? എന്റെ സമുദായത്തിന്റെ മേൽ ബുദ്ധിമുട്ടാകുമെന്ന് പേടിച്ചിട്ടില്ലായിരുന്നു എങ്കിൽ ഞാൻ ഓരോ നിസ്കാരത്തിന്റെ സമയത്തും മറ്റൊരു ഹദീസിൽ ഓരോ വുളൂഇന്റെ സമയത്തും മിസ്വാക്ക് ചെയ്യൽ നിർബന്ധപൂർവ്വം ഞാൻ കൽപ്പിക്കുമായിരുന്നു. പക്ഷേ അങ്ങനെ കൽപ്പിച്ചാൽ സമുദായത്തിനത് പ്രയാസമാകുമോ, മുഅ്മിനീങ്ങൾക്കത് വിഷമമാകുമോ എന്ന് കരുതി അവിടുന്ന് കൽപ്പിച്ചില്ല. നോക്കൂ, ഒരു ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞതാണ്. ഇങ്ങനെ എത്ര വിഷയങ്ങളുണ്ട്. പരിശുദ്ധമായ ഹജ്ജ് ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ്. അവിടെ പറഞ്ഞു, ശാരീരികമായും സാമ്പത്തികമായും വഴിയാലും എല്ലാ അർത്ഥത്താലും സൗകര്യവും അത് ചെയ്യാനുള്ള മാർഗങ്ങളും എളുപ്പമാകുന്ന വ്യക്തിക്കാണ് നിർബന്ധമാകുന്നത്. സക്കാത്ത് സാമ്പത്തിക ശേഷി നിശ്ചിത അളവിന്റെ കൂടുതൽ ഉണ്ടാകുന്ന ആളുകൾക്കാണ് കൊടുക്കൽ നിർബന്ധമായത്. അത് പാവങ്ങളെ സംരക്ഷിക്കാൻ കൂടിയാണ്. നോക്കൂ, ഇങ്ങനെ ഓരോ നിയമങ്ങളിലേക്ക് എടുത്തു നോക്കുമ്പോഴും അവിടുത്തെ സുതാര്യതയും അവിടുത്തെ ബുദ്ധിപൂർവമായ നിർദ്ദേശങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉന്നതമായ സ്ഥാനത്താണെങ്കിൽ പോലും അവിടുത്തെ ഉമ്മത്തിങ്ങളോട് വലിയ കാരുണ്യവും സ്നേഹവും പ്രകടിപ്പിക്കുകയും എപ്പോഴും ഉമ്മത്തി ഉമ്മത്തി എന്ന ചിന്ത അവിടുത്തെ മനസ്സിലുണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമുദായത്തിന് താങ്ങാൻ കഴിയാത്ത ഒരു നിയമങ്ങളും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ബുദ്ധിക്ക് യോജിക്കാത്ത ഒരു വിഷയവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിക്കുകയോ നമ്മളോട് കൽപ്പിക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് ലം യംതഹിന്ന ബിമാ തഅയൽ ഉഖൂലു ബിഹി ഹിർസൻ അലൈനാ. നമ്മുടെ മേലുള്ള അതിയായ താല്പര്യം കൊണ്ട് ഒന്നും അത്തരം കൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിന്റെ ഫലം എന്താണ്? ഫലം നർത്തബ്. വിശ്വാസി സമൂഹത്തിന് ഒരിക്കലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന ആശയങ്ങളിൽ ആദർശങ്ങളിൽ ഒരു സംശയവുമില്ല. വലം നഹിമി, ആ വിഷയത്തിൽ അന്താളിക്കുകയോ അല്ലെങ്കിൽ തെറ്റിദ്ധരിക്കുകയോ ചെയ്തിട്ടില്ല. അതാണ് വാസ്തവം. എന്താണോ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന ആശയങ്ങളും ആദർശങ്ങളും അതിൽ പരിപൂർണമായി ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണ്, പ്രവർത്തിക്കുന്നവനാണ് മുഅ്മിനീങ്ങൾ, വിശ്വാസികൾ എന്ന് പറയുന്നത്. ആ ആശയമാണ് ബഹുമാനപ്പെട്ട ഇമാം ബൂസൈരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഈ വരികളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊണ്ടുവന്ന മഹിതമായ ആശയാദർശങ്ങളെ ജീവിതത്തിൽ പകർത്താനും അവിടുത്തെ മഹബത്ത് വെച്ചുകൊണ്ട് ജീവിക്കാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.